എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഇമോഷൻസും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് സിറ്റുവേഷനും എന്താണെന്നാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുപോലെ ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളിതിൽ നിന്ന് എടുക്കുക. നിങ്ങളുമായി കണക്റ്റഡ് ആവാത്ത കാര്യങ്ങളെ നിങ്ങൾ വിട്ട് കളയാൻ ശ്രമിക്കുക. അതുപോലെ ഇതിലുള്ള പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതൊരു ഹീലിങ്ങിനും ഒരു ഹാപ്പിനെസ്സിനും വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന വീഡിയോയാണ്. നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ ഇതിനെ എടുക്കുക. സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം കാണാൻ പ്രത്യേകം ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണെ വളരെ പോസിറ്റീവായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഒരു വ്യക്തിയുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. Two of Cups, the Moon, the Tower, Nine of Wands, Ten of Wands, the Emperor, Five of Cups, Four of Cups, Six of Swords, Five of Swords. അവരുടെ കറണ്ട് എനർജി നോക്കുമ്പോൾ അവർക്കിതിനേക്കാൾ ഒരു വേഴ്സ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ അവരുടെ ജീവിതത്തിൽ അവർ ഇതിനു മുമ്പ് ഫേസ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു എനർജിയാണ്. അത്രമാത്രം സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു പീരീഡിലൂടെ പോകുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് അത്. അവരുടെ എല്ലാ രീതിയിലും അവരുടെ അവർ നിൽക്കുന്നത് ഒരു തേർഡ് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് ഒരു സെപ്പറേഷൻ എടുത്ത് മാറി പോയിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങളെ അത്രത്തോളം അവഗണിച്ച് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം അവരിപ്പോൾ നിൽക്കുന്നത്. അവരെ വളരെയധികം കൺട്രോൾ ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ കീഴിലായിട്ടാണ്. ഇവിടെ എംപറർ എനർജി വരുമ്പോൾ വളരെയധികം ആ ഒരു പേഴ്സണെ ഒരു സിറ്റുവേഷനിൽ കൺട്രോൾ ചെയ്ത് നിർത്തുന്ന ഒരു എനർജിയാണ്. അവർക്ക് ഒരു തരത്തിലും അനങ്ങാൻ വിടാതെ, ഈ ഒരു തേർഡ് സിറ്റുവേഷൻ അങ്ങനെയാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി യാതൊരു തരത്തിലും ഒരു തരത്തിലും അതിൽ നിന്ന് പുറത്തു വരാനോ അല്ലെങ്കിൽ അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ ഒന്നും അനുവദിക്കാതെ വരിഞ്ഞു മുറുക്കി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അവർക്ക് നിങ്ങളെ തീവ്രമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന മൊമെൻറ്റ്സ് എല്ലാം അവർ വീണ്ടും അവരുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് ആ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരു എനർജി. ഒരുപാട് മൂൺ കാർഡിൽ കാണുന്നത് ഒരുപാട് പെയിനാണ്. ലൈക്ക് അവരുടെ ഉള്ളിൽ ഭയങ്കര ഭയമാണ്, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെ തിരികെ വരുമെന്നുള്ള ഭയം, അവരുടെ ഇപ്പോഴത്തെ തേർഡ് സിറ്റുവേഷൻ എങ്ങനെ ഓവർകം ചെയ്യുമെന്നുള്ള ഭയം, ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഭയങ്ങളും നിറഞ്ഞ് യാതൊരു സമാധാനവുമില്ലാതെ ഒരു നെട്ടോട്ടം ഓടുന്ന ഒരു സിറ്റുവേഷൻ. ഇവിടെ നയൻ ഓഫ് വാൻഡ്സും ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി ഒരുമിച്ച് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും അവർ ഇപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതായത് അവരവരുടെ മാക്സിമം അവിടെ കൊടുക്കുന്നുണ്ട്. അത് ജോലിയിലായാലും ഒത്തിരി സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു എനർജിയാണ്. ഇവിടെ എംപറർ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത് അവരെ കൺട്രോൾ ചെയ്യുന്നത് ഒരു മസ്കുലൈൻ എനർജി ആണെന്നാണ്. അത് അവരുടെ മസ്കുലൈൻ എനർജി എന്ന് പറയുമ്പോൾ അത് പുരുഷൻ ആകണമെന്ന് തന്നെ ഇല്ല, മസ്കുലൈനിറ്റി കൂടിയ അല്ലെങ്കിൽ ആ ഒരു എനർജി ഹയറായിട്ട് നിൽക്കുന്ന ഒരു വിമണിൻ്റെ കൺട്രോൾ, അതായത് ഒരു കൺട്രോളിങ് അതോറിറ്റി അങ്ങനെ പറയാം. ഇവരെ നിങ്ങളുടെ വ്യക്തിയെ അവിടെ ഹോൾഡ് ചെയ്ത് അല്ലെങ്കിൽ തളച്ചിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇവർ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് ഇതിൽ നിന്നും പുറത്തേക്ക് വരാൻ, എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും രക്ഷപ്പെട്ട് ഒന്ന് വെളിയിലേക്ക് വന്നൊന്ന് ശ്വാസം ഇടാൻ അല്ലെങ്കിൽ ശ്വാസം വിടാനായിട്ട് ഒന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അത് അവരുടെ ലൈഫിൽ വന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ടവർ സിറ്റുവേഷനാണ്, ഒരു കംപ്ലീറ്റ് ഡിസ്ട്രക്ഷനാണ്. അവർ ഒരുപാട് എക്സ്പെക്റ്റേഷൻ്റെ എനർജിയിലാണ് നിങ്ങളുടെ അടുത്തുനിന്ന് മാറിപ്പോയിട്ടുണ്ടാവുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളോട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടികളൊന്നും തരാതെ നിങ്ങളിൽ നിന്ന് ഓടിപ്പോയതായിരിക്കാം. അപ്പോൾ ഏത് കാര്യത്തിലേക്കാണോ അവരത് പോയിട്ടുള്ളത് അവിടെ അവർക്ക് ഉണ്ടായിരുന്ന ഒരു ഹാപ്പിനെസ് അത് അതേപടി നശിച്ചു പോയിരിക്കുന്ന ഒരു എനർജിയാണ്. ഒരു തരത്തിലും അവർക്ക് ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാനോ അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കാനൊക്കെ ഒത്തിരി അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ വലിയ ഭാരമായിട്ടാണ് അവർക്കിപ്പോൾ ആ ഒരു റിലേഷൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും തീവ്രമായൊരു missing energy. Five of cups and four of കപ്സിലൊക്കെ കാണാം നമുക്ക് അവർ ആ ഒരു മിസ്സായി പോയല്ലേ അവരുടെ ലൈഫിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യം, അത് നിങ്ങളെയാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുമ്പിൽ എന്തൊക്കെ വന്നാലും അതിനെ ഒന്നും സ്വീകരിക്കാൻ അവർ റെഡിയല്ല. നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. ഈ ഒരു സിക്സ് ഓഫ് സോർട്സിൻ്റെ എനർജി എന്ന് പറയുന്നതും അതാണ്. നിങ്ങളുടെ അടുത്തേക്ക് വരണം, അവരുടെ ഇപ്പോഴുള്ള സിറ്റുവേഷനെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ തന്നെ വിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് എങ്ങനെയെങ്കിലും വരണം എന്നുള്ള ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർ അവരുടെ മനസ്സിനോട് തന്നെ ഫൈറ്റ് ചെയ്യുകയാണ്. കാരണം അവർക്ക് നിങ്ങളുടെ അടുത്ത് നിന്നുണ്ടായിരുന്ന ഒരു അനുഭവമല്ല അവർ നിങ്ങളെ വിട്ടുമാറിയപ്പോൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
അവരുടെ ഒരു കാർമിക് അല്ലെങ്കിൽ ഒരു കർമ്മ ക്ലിയറിങ് എന്നൊക്കെ പറയാം. അവർ ചെയ്ത കാര്യങ്ങൾ അതേപടി, നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതേപടി അവർക്ക് തിരികെ ലഭിക്കുന്ന ഒരു എനർജിയിലാണ് അവർ ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ ഈ റിലേഷനിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളും ഒരു ഈ റിലേഷൻ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഒത്തിരി സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു സാക്രിഫൈസിന്റെ എനർജി അല്ലെങ്കിൽ ആ ഒരു ഹാർഡ് വർക്കിന്റെ എനർജിയിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. ഇതാണ് അവരുടെ ഒരു കറണ്ട് എനർജി നോക്കുമ്പോൾ കാണുന്നത്. ഇനി ഇതിനകത്ത് ഈ റിലേഷനിൽ എന്ത് മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. King of Pentacles, Tower, Six of Wands, Magician, Justice, Six of Cups, The Chariot, Two of Swords, Four of Wands, Four of Cups, Eight of Wands, Nine of Swords, The Hermit, Temperance, The Moon, Six of Pentacles, The Devil, Eight of Pentacles, and bottom of the deck was Eight of Swords. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാകും, നേരത്തെ വന്ന രണ്ട് കാർഡുകൾ അതേപടി റിപ്പീറ്റഡ് ആണ്, Tower card and Moon card. ഇതിൽ നിങ്ങളും ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ ആയിരിക്കാം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലും ഒരു കൺഫ്യൂഷനാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു വ്യക്തി എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സ്നേഹം സത്യമായിരുന്നോ, എന്നെ ചതിച്ചതായിരുന്നോ, അങ്ങനെയൊക്കെ നിങ്ങളും ഒരു ഫിയറിന്റെ എനർജി അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷന്റെ എനർജിയിൽ, ഒരു ഇൻസെക്യൂരിറ്റീസിന്റെ എനർജിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു വലിയ മാറ്റം, ഒരു ചെറിയ രീതിയിലുള്ള ഒരു മാറ്റമല്ല, വളരെ വലിയ ഒരു മാറ്റമാണ് ഇവിടെ ഒരു ടവർ സിറ്റുവേഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുശേഷം വന്നിരിക്കുന്ന കാർഡ് സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. അതൊരു മാരേജ് കാർഡാണ്. മാരേജ് കാർഡ് അതുപോലെ ഫോർ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. രണ്ടും റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു റീയൂണിയൻ, ഒരു ഒന്നിച്ച് നിൽക്കുന്ന, നിങ്ങൾ തമ്മിലുള്ള ഒരു പെർമനൻറ്റ് റീയൂണിയനെ കാണിക്കുന്ന ഒരു കാർഡായിട്ടാണ് അത് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കടന്നു പോയിട്ടുള്ള പല സിറ്റുവേഷൻസിനെയും മറികടന്ന് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്ന ഒരു എനർജിയാണ് ആ ഒരു കാർഡുകളിലൂടെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് നിങ്ങളുടെ പേഴ്സൺ ഒരു ബാലൻസിങ്ങിലേക്ക് എത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്. അവർക്ക് ഇപ്പോഴും അവർ സ്റ്റിൽ കൺഫ്യൂസ്ഡ് ആണ്. അവരുടെ ആ ഒരു തേർഡ് സിറ്റുവേഷനെ അവർക്ക് നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ കണ്ടിരുന്നു, അവർക്ക് ഒരുപാട് മിസ്സിങ് ഉണ്ട്. പക്ഷെ എന്നാലും അവരുടെ അവരെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ എല്ലാ രീതിയിലും അനങ്ങാൻ വിടാതെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷനെ അവർ മാനേജ് ചെയ്യണം. അതിൽ നിന്ന് പുറത്ത് വന്ന് അവർക്ക് വേണ്ടതും വേണ്ടാത്തതിനെയും തിരിച്ചറിഞ്ഞ് അങ്ങനെ വേണം അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ. ഇവിടെ ഒരു സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ്റെ ഒരു എനർജിയും കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അദ്ദേഹം തിരികെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ്. അതുപോലെ ഇവിടെ ഒരു ബാലൻസിൻ്റെ കാർഡുകൾ റിപ്പീറ്റഡ് ആയിട്ട് ജസ്റ്റിസ് കാർഡിൽ ആൻഡ് ഈ ഒരു ചാരിയറ്റ് കാർഡിലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കാരണം അങ്ങനെയാണ്. അവർ തീർച്ചയായും തിരിച്ചു വരും. നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു പരിഗണന തന്ന് നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു എനർജിയിലാണ്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലവ്, അതായത് നിങ്ങൾക്ക് മിസ്സായി പോയ നിങ്ങളുടെ ആ ഒരു പ്രണയം നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. ഇവിടെ ട്രാവൽ കാർഡിൽ ട്രാവൽ കാർഡ് നോക്കുമ്പോൾ എയ്റ്റ് ഓഫ് വാൻഡ്സ് ഉണ്ട് ആൻഡ് ചാരിയറ്റും ഓൾസോ ഒരു ട്രാവൽ കാർഡാണ്. അവർ നിങ്ങളുടെ അടുത്തേക്കുള്ള യാത്ര അത് പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അവർക്ക് തീവ്രമായിട്ടുള്ളൊരു മിസ്സിങ് ആണ്. അവർ മിസ്സിങ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അവർ വളരെയധികം ഒരു കരഞ്ഞ്, നിങ്ങളെത്ര കരയുന്നുണ്ടോ അതേപോലെ തന്നെയാണ് അവരും ഉള്ളിൽ കരയുന്നത്. അവർ ചിലപ്പോൾ അത് പുറമെ കാണിക്കുന്നുണ്ടാവില്ല, കാരണം അത്രയും പെയിൻഫുള്ളായൊരു സിറ്റുവേഷനിലൂടെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാലം അവരെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു, അല്ലെങ്കിൽ ഡിവൈൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ പോകേണ്ടി വന്നു. അനുഭവങ്ങളിലൂടെ തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഒത്തിരി കണ്ണുനീര് വാർക്കുന്ന ഒരു എനർജിയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അതുപോലെ നിങ്ങളോട് വളരെ തീവ്രമായിട്ടുള്ള ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ തോന്നുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ തമ്മിലുള്ള മൊമെൻറ്റ്സ് എല്ലാം, ആ ഒരു പ്രൈവറ്റ് മൊമെൻറ്റ്സ് എല്ലാം അവരിപ്പോഴും ഓർക്കുന്ന, അതിനെ മനസ്സിലിട്ട് അല്ലെങ്കിൽ അതിനെ വെച്ച് ആ ഒരു കാര്യം ഓർത്ത് ഹാപ്പി ആവുന്ന, നിങ്ങളൊന്നിച്ചുള്ള ആ ഒരു നല്ല മൊമെൻറ്റ്സിനെയൊക്കെ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വന്നു പോവുക എന്നുള്ളതല്ല, എല്ലാ പ്രോബ്ലംസും ഒന്ന് ക്ലിയർ ചെയ്ത് നിങ്ങൾക്കൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നൽകി തിരികെ വരിക എന്നുള്ള ഒരു എനർജിയിലാണ്. പക്ഷെ എന്നാലും ഈ ഒരു സിറ്റുവേഷനിൽ അവരെ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരെ അവിടെ വല്ലാതെ വരിഞ്ഞു മുറുക്കി നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ ഈ എയ്റ്റ് ഓഫ് സോർഡ്സിൻ്റെ എനർജിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക്, അതായത് നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാവുന്നതേ ഉള്ളൂ.
അതെപ്പോഴാണ് എന്നുള്ളത് ഒരു ഡിവൈൻ ടൈമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ വേണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒറ്റപ്പെടൽ, രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും ഒരൊറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ കൂടെ പലരും ഉണ്ടാകാം, അവരുടെ കൂടെയും ആൾക്കാരുണ്ടാവാം, നിങ്ങളുടെ കൂടെയും ആൾക്കാരുണ്ടാവാം. പക്ഷേ എന്തൊക്കെയായാലും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ മിസ്സ് ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ വളരെയധികം മിസ്സ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് രണ്ടാളും നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളെ ഓർക്കുന്നില്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നൊക്കെ. പക്ഷെ നിങ്ങൾ എത്രത്തോളം ഓർക്കുന്നുണ്ടോ അതേ എനർജി അവരവിടെ പിക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് അവരും നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും നിങ്ങളുമായിട്ടുള്ള മൊമെൻറ്റ്സിനെയൊക്കെ ഓർക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കാണ് ഡിവൈൻ ചാൻസ് തന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് തിരികെ അട്രാക്റ്റ് ചെയ്തെടുക്കാനുള്ള ഒരു കഴിവോ അല്ലെങ്കിൽ അതിനുള്ള ഒരു അവസരം നിങ്ങൾക്കായിട്ടാണ് ഡിവൈൻ തന്നിരിക്കുന്നത്. അപ്പോൾ അവരോട് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരും നിങ്ങൾക്കും ഇടയിലുണ്ടായിരുന്ന മുൻകാലങ്ങളിൽ നടന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങളൊരു ഫൊർഗീവ്നെസ്സിൻ്റെ എനർജിയിലേക്ക് കൊണ്ടുവരിക. അവർ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ക്ഷമിക്കാനൊന്നും പറ്റിക്കോണമെന്നില്ല, അത്രയും പെയിൻഫുള്ളായിട്ടായിരിക്കാം നിങ്ങളെ വേദനിപ്പിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടാവുക. പക്ഷേ അത് നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ഉള്ളിൽ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നോ അത് നിങ്ങൾക്ക് തന്നെയാണ് എപ്പോഴും പെയിൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളിൽ നമ്മൾ ആ ഒരു നെഗറ്റീവ് തോട്ട്സിനെ വീണ്ടും വീണ്ടും റിപ്പീറ്റഡായിട്ട് ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ നെഗറ്റിവിറ്റി മാത്രമേ പുറത്തേക്ക് അല്ലെങ്കിൽ പുറത്തു നിന്ന് അകത്തേക്ക് അട്രാക്റ്റഡായി വരുള്ളൂ. പകരം നിങ്ങൾ ഒരു ക്ഷമ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ നിങ്ങളൊന്ന് ഒരു ഫൊർഗീവ്നെസ് കൊടുത്തു നോക്കൂ, അപ്പം നിങ്ങൾക്കതിൻ്റെ മാറ്റം അറിയാൻ കഴിയും. അങ്ങനെ വരുമ്പോഴാണ് ആ ഒരാൾ പൂർണ്ണമായിട്ടും നിങ്ങളുടേത് മാത്രമായിട്ടുള്ള ഒരു ആളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരുപാട് ചേഞ്ച്, ഒരുപാട് ഹീലിംഗ് എനർജിയിലൊക്കെ വന്ന് തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു എനർജി. ടെമ്പറൻസ് കാർഡിലും അതാണ് പറയുന്നത്, ഒരു ഡിവൈൻ ടൈം, നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ ഹീൽ ചെയ്യുക. ഇവിടെ ഹെർമിറ്റ് ആൻഡ് ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ രണ്ടാൾക്കും വന്നിരിക്കുന്ന ഈ ഒരു ഒറ്റപ്പെടൽ രണ്ടാളെയും അവരുടെ സോളിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഒരു സോളിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. സോള് സോളിൻ്റെ ഒരുപാട് പാഠങ്ങളും അനുഭവങ്ങളിലൂടെയൊക്കെ പോകേണ്ടതുണ്ട്. അതിനു വേണ്ടി വന്നിരിക്കുന്ന ഒരു സെപ്പറേഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു ഡിവൈൻ്റെ തീരുമാനത്തെ അംഗീകരിച്ച് ആക്സെപ്റ്റ് ചെയ്ത് അതിൽ നിന്ന് പുറത്തു വരാൻ അല്ലെങ്കിൽ അതിൽ ഒരു ഹീലിങ്ങിലേക്ക് എത്താനായിട്ട് നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനിലേക്ക് കൊണ്ടുവരിക, നിങ്ങളുടെ എനർജിനെ റൈസ് ചെയ്യുക. അപ്പോഴാണ് ആ ഒരു പേഴ്സൺ തിരിച്ചിങ്ങോട്ടേക്ക് വരികയുള്ളൂ. പകരം നമ്മളൊരു ദേഷ്യവും അല്ലെങ്കിൽ ഒരു വാശിയും കടുത്ത നിരാശയിലൊക്കെ നിൽക്കുമ്പോൾ അത് തന്നെ നമുക്ക് പുറത്തേക്ക് അല്ലെങ്കിൽ അക നമ്മുടെ ഉള്ളിലേക്ക് വീണ്ടും വീണ്ടും വരുന്നത് അത് തന്നെയായിരിക്കും. പകരം നിങ്ങൾ അവരോട് ക്ഷമിക്കുക, അവർക്ക് മാപ്പ് കൊടുക്കുക. അപ്പം നിങ്ങളുടെ ആ ഭാരം, നിങ്ങളുടെ ഹൃദയത്തിലെ ആ ഹെവിനെസ് മാറിപ്പോകും. അവിടെ നിങ്ങൾക്ക് ഡിവൈനായിട്ട് നിങ്ങൾക്കുള്ള ഒരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തിരികെ കൊണ്ട് തരികയും ചെയ്യും. ഇതാണ് ഇതിനകത്ത് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്തവ വിട്ട് കളയുക. അതുപോലെ പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു ജനറൽ റീഡിങ് കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും അത് നിങ്ങളുടെ ലൈഫിൽ എടുക്കാൻ പാടില്ല. അതിൽ നിന്ന് തീരുമാനങ്ങൾ എടുക്കരുത്. പകരം ഒരു പേഴ്സണൽ ഗൈഡൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു റീഡറുടെ കയ്യിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ എന്റെ അടുത്ത് നിന്ന് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ബ്ലെസ്സിങ്സ്. എല്ലാവർക്കും thank you.